പേടി പേടിക്കണ്ട, നമ്മളൊക്കെ രക്ഷപ്പെടും, പേടിക്കണ്ട വേണ്ട. നിങ്ങൾ ഈ ഉള്ള നേരം ഖബറിന്റെ ശിക്ഷ ആലോചിച്ച് കിടന്നോ പേടിക്കല്ല വേണ്ട. നമ്മൾ അള്ളാഹിനെ ആലോചിക്കുക, അവന്റെ അഴകൊക്കെ അഴകൊക്കെ ഒരു ജമാലിനെ പഠിച്ച് ഭൂമിയിലേക്ക് അയച്ച് മുഹമ്മദിനെ ചിന്തിക്കുക, സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്വേഷിക്കുക. അള്ളാഹിന്റെ റസൂലിന്റെ അഴക് പറയും, അള്ളാഹിന്റെ അഴക് പറയും. റസൂലുള്ളാഹിന്റെ അഴക് എന്താ? നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തത് മുത്തിനെ പിന്നെ ഒരാൾ കുറ്റം പറഞ്ഞ സഹിക്കരുത്, സഹിക്കരുത്, സഹിക്കാൻ കഴിയും. കമതാഹേ ദിൽ തെരാ അന്ദേശ തൂഫാൻ സഖ്യ നാഹുദാ തു കശ്തി ബി തു ബഹർ ബി തു സാഹിൽ ബി തു നാ. ഇഖ്ബാൽ പറഞ്ഞു, കടലിൽ കൊടുങ്കാറ്റാണെങ്കിൽ നീ പേടിക്കുന്നത് എന്തിനാ? നാഹുദാ തു കപ്പിത്താൻ നീയാണ്, കശ്തി ബി തു കപ്പലും നീയാണ്, ബഹർ ബി തു കടലും നീയാണ്, സാഹിബിൽ തു കപ്പൽ ചെന്നണയുന്ന തീരവും നീയാണ്, ചിത്തിരം ഒക്കെ നീയാണ്. എന്നെ കണ്ട മുങ്കറിനെ കീറിനെ സന്തോഷം വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. റിസ്ഖിന്റെ നിസ്കാരമാണ് ഏത്? ളുഹ. പൂർവാഹനത്തിന്റെ നിസ്കാരം. അത് പൂർവാഹനത്തിൽ എല്ലാവരും ഫീൽഡിലായിരിക്കും, എന്തും ഫീൽഡ്. ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവിടെ, ഡോക്ടർമാരുണ്ട് ഇവിടെ, അവരൊക്കെ ആ സമയത്ത് ഫീൽഡിലാണ്. അപ്പൊ അത് നമ്മൾ തൊഴിലിന്റെ സമയമാണ്. അതുകൊണ്ട് തൊഴിലിന്റെ നിസ്കാരമാണ് ഏത്? ളുഹ. അല്ലാഹുമ്മ ഇന്നൽ ളുഹാ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു വഇൻ കാന മുതഅബൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതുഹ്ഹിർഹു ബിഹഖ്ഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ റബ്ബ്. എന്തിനും യാ അർഹമർ റാഹിമീൻ മൂന്ന് തവണ ചൊല്ലിയാൽ ആ ദുആ സ്വീകരിക്കാൻ കാരണം. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക, അത് പുഷിംഗ് ആണ്. എന്ത് ദുആയിലും ലാസ്റ്റ് ഇതൊരു പുഷിംഗ് ആണ്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നൽ ളുഹാ ളുഹാഉക, ഈ പൂർവാഹനം നിന്റേതാണ്. വൽ ബഹാഅ ബഹാഉക, ഈ പ്രഭയും നിന്റേതാണ്, എന്റെ ചുരുക്കാണ്. വൽ ജമാല ജമാലുക, ഈ കാണുന്ന അഴകും നിന്റേതാണ്. വൽ ഖുവത ഖുവതുക, ഈ ശക്തി നിന്റേതാണ്. വൽ ഖുദ്റത ഖുദ്റതുക, ഈ കഴിവും നിന്റേതാണ്. വൽ ഇസ്മത ഇസ്മതുക, ഈ സംരക്ഷണവും നിന്റേതാണ്. അല്ലാഹുമ്മ ഇന്നൽ ളുഹാ ളുഹാ, ഭയങ്കര അഴകാണ് അപ്പ അള്ളാന്റെ ജമാലാണ്. ഇന്നലെ നമ്മൾ നിറവിന്റെ ക്ലാസ്സിൽ പറഞ്ഞു എന്ത്? റാബിയത്തുൽ അദവിയെ പറ്റി. അവരുടെ ഇഷ്ഖിന്റെ തുരീഖത്ത, പ്രേമം, പ്രേമിച്ച് കരയുക, പേടിച്ച് കരയല്ല, പ്രേമിച്ച് കരയുക. ആരെ പ്രേമിക്കുക? അള്ളാഹുവിനെ റസൂലിനെയും പ്രേമിക്കുക. രാജാവ് കല്യാണം അന്വേഷിച്ചപ്പോൾ വേണ്ടാർ, പലവട്ടം ചോദിച്ചു വേണ്ടാർ. അവസാനം രാജാവ് നിർബന്ധിച്ചപ്പോൾ ഒന്നും ചെയ്യണ്ട, അള്ളാഹിന്റെ കോടതിയിൽ ഞാൻ റാബിയാന്റെ ഭർത്താവാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മഹദി പറഞ്ഞു, അലസൗജത്തി അൻ തുഹിബ്ബ സൗജഹ, ഭർത്താവിനെ പ്രേമിക്കൽ നിർബന്ധമല്ലേ യേശു? നിങ്ങളെ കിടപ്പറയിൽ ഞാൻ വരണ്ട, നിങ്ങളെ അടുക്കളയിൽ ഞാൻ വരണ്ട, പക്ഷെ നിങ്ങളെ പ്രേമിക്കൽ എനിക്ക് നിർബന്ധമല്ലേ? അത് നിർബന്ധമാണ്. അപ്പോൾ പറഞ്ഞു, ഇല്ല, എൻ്റെ കൽബിൽ അള്ളാഹുവിനെ റസൂലിനെ അല്ലാത്ത ഒരാളെ പ്രേമിക്കാൻ സ്ഥലമില്ല, മാപ്പാക്ക് എനിക്ക് കഴിയൂല. അതാണ് ഇഷ്കിന്റെ ത്വരീഖത്ത്, അതാണ് പ്രേമം. ആരോടുള്ള പ്രേമം? അള്ളാഹു റസൂൽ. ആ അഴക് തിരിയണം. അഴക അന്ന് രാവിലെ നമ്മൾ നടന്നു, അതൊരു അഴകാ. ആരുടെ അഴക് കാണാനാ? അള്ളാഹുവിന്റെ അഴകാണ് കാണാൻ. ഓക്കെ, ഇരുന്നൂറ്റി എൺപത്തഞ്ച് ക്ലാസ് ഇവിടെ കഴിഞ്ഞിട്ട് നരകം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് ക്ലാസ് കഴിഞ്ഞാലും നരകം എന്നൊരു വാക്ക് ഞാൻ പറയില്ല ഇൻഷാ അല്ലാഹ്. കാരണം നരകമില്ലാത്തതുകൊണ്ടല്ല, ജമാനെ സ്നേഹിച്ചോ, എന്നാ പിന്നെ നിനക്കത് നരകം എന്നതൊരു പ്രശ്നമില്ല. ഒരിക്കൽ റാബിയ ചോദിക്കണുണ്ട്, തുഹരിക്കുനി ബിന്നാർ, ജിന്നെ തീരിട്ട് കരിക്കോ? ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഒരു അശരീരി കേട്ടു, ലാ തളുന്ന ബി വന്നസു, എന്നെപ്പറ്റി മോശം വിചാരിക്കരുത് കേട്ടോ. അശരീരി ആർക്ക്? റാബിയാക്ക് റളിയല്ലാഹു താബിഉ താബിഈങ്ങൾപ്പെട്ട മാദിയ ആര്? റാബിയ. തുഹരിക്കുനി ബിന്നാർ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എന്നോട് ഞാൻ പറയാം ജിന്നെ തീരിട്ട് കരിക്കോ? അപ്പോ ലാ തളുന്ന ബി വന്നസൂഇ, ചീത്തയായ വിചാരം എന്നെ കൊണ്ട് വിചാരിക്കരുത് അശരീരി കേട്ടു. ആര്? റാബിയ റളിയല്ലാഹു അൻഹ. അപ്പൊ തന്നെ നമുക്ക് പേടി പേടിക്കണ്ട, നമ്മളൊക്കെ രക്ഷപ്പെടും, പേടിക്കണ്ട വേണ്ട. നിങ്ങൾ ഈ ഉള്ള നേരം ഖബറിന്റെ ശിക്ഷ ആലോചിച്ച് കിടന്നോ പേടിക്കല്ല വേണ്ട. നമ്മൾ അള്ളാഹിനെ ആലോചിക്കും, അവന്റെ അഴകൊക്കെ അഴകൊക്കെ ഒരു ജമാലിനെ പഠിച്ച് ഭൂമിയിലേക്ക് അയച്ച് മുഹമ്മദിനെ ചിന്തിക്കുക, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്വേഷിക്കുക. അള്ളാഹിന്റെ റസൂലിന്റെ അഴക് പറയും, അള്ളാഹിന്റെ അഴക് പറയും. റസൂലുള്ളാഹിന്റെ അഴക് എന്താ? നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തത് മുത്തുനബിനെ ഒരാൾ കുറ്റം പറഞ്ഞ സഹിക്കരുത്, സഹിക്കരുത്, സഹിക്കാൻ കഴിയും. കമതാഹേ ദിൽ തെരാ അന്ദേശ തൂഫാൻ സഖ്യ നാഹുദാ തു കശ്തി ബി തു ബഹർ ബി തു സാഹിൽ ബി തു നാ. ഇഖ്ബാൽ പറഞ്ഞു, കടലിൽ കൊടുങ്കാറ്റാണെങ്കിൽ നീ പേടിക്കുന്നത് എന്തിനാ? നാഹുദാ തു കപ്പിത്താൻ നീയാണ്, കശ്തി ബി തു കപ്പലും നീയാണ്, ബഹർ ബി തു കടലും നീയാണ്, സാഹിബിൽ തു കപ്പൽ ചെന്നണയുന്ന തീരവും നീയാണ്, ശക്തിനും ഒക്കെ നീയാണ്. എന്നെ കണ്ട മുങ്കറിനെ കീറിനെ സന്തോഷം വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദോഷം ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ടടാ. ഇതിനല്ലേ മനുഷ്യന്മാർ ദോഷം ചെയ്യാനല്ലേ? പക്ഷേ അതൊരു കാലത്താണ്. ഈജിപ്പം മടങ്ങണം, കരയണം. അത്താഇബു മിനദ്ദംബി കമാ ലാ ദംബ ലഹു, അത്താഇബു മിനദ്ദംബി കമാ ലാ ദംബ ലഹു. തൗബ ചെയ്തവന് ദോഷമില്ലാത്തവനെ പോലെയാണ്. അത്താഇബു മിനദ്ദംബി കമാ ലാ ദംബ ലഹു. അള്ളാഹുവിന്റെ അഴക് ചിന്തിക്ക്, അതെങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. എന്നാലും ആ പച്ചപ്പുല്ലിന്റെ അഴക് കാണുമ്പോൾ എന്താണ് അതിന്റെ സൗകര്യങ്ങൾ? അള്ളാഹു തആലാണ് സംവിധാനങ്ങളാണ് അതൊക്കെ. അപ്പൊ അവൻ ആര്? അവന്റെ അഴകെത്രയാ? ഒരു പൂവ്, ആ പൂവ് കാണുമ്പോ ആലോചിക്കും അതിന്റെ അഴകെത്രയാ. അങ്ങനെ കൊടാന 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 കൂടി പുഷ്പങ്ങളിൽ ഈ അഴക് സംവിധാനിച്ചവന്റെ അഴകെത്രയാ. എന്തിനും നരകം പേടിച്ച് ബേജാറാക്കണം? ചെറുങ്ങനെ ചിന്തിക്ക്.
പിന്നെ അവൻ ആരാണ്? അവൻ ഗഫൂറല്ലേ? അവൻ റഹീമല്ലേ? അവൻ കരീമല്ലേ? ഇത്രയും പഠിക്കണേ. ഞാൻ നരകമൊക്കെ ആലോചിച്ച് കാലം മറന്നുപോയി. ആയിക്കില്ല. ഞാൻ റബ്ബിനാ. പല വിഷയങ്ങളുണ്ടാവുമ്പോ നമുക്ക് തളർച്ച തോന്നേണ്ടത് തോന്നും, പക്ഷെ ഒന്നും തോന്നൂല. അപ്പൊ എന്താ ഈ കൂവത്തൊക്കെ തന്ന റബ്ബാരാണ്? നമുക്കൊരു നബിയെ തന്നില്ലേ? ഒമന മുഹമ്മദിനെ ഓത്തിനയച്ചില്ല എന്നുള്ള പാട്ട് കേട്ടതാണ് സത്യത്തിൽ നിറവ് എന്ന പുസ്തകത്തിന്റെ ആധാരം. കമ്മില്ലാത്ത ഒരാളെ പറ്റി ഓത്തിനയച്ചില്ല എന്ന് പറയാൻ പാടില്ല. ഓത്തിനയക്കൂല. കാരണം ഓത്തിനയച്ചാൽ കുട്ടിയെ ഉസ്താദ് നാശാക്കും. അങ്ങനത്തെ ഒരു ഉസ്താദ് ലോകത്തില്ല. പിന്നെ ആരെ പഠിപ്പിക്കാവൂ? അല്ലാഹ്, അവന്റെ പൂർണ്ണനാണ് മുഹമ്മദ്. പൂർണ്ണനായ സ്രഷ്ടാവിന്റെ പൂർണ്ണതയുള്ള സൃഷ്ടിയാണ് മുഹമ്മദ്. അങ്ങനെ ആലോചിക്കുക. ഒക്കെ അഴകാ. ഇഷ്റാഖിന്റെ സമയത്ത് രണ്ടരക്കാലത്ത് നിസ്കാരം പറഞ്ഞത് നമ്മൾ നടന്നു പോയി തിരിച്ചു വന്നപ്പോ കുറച്ച് നേരം വൈകി. എന്നാലും ഇഷ്റാഖ് നിസ്കരിച്ചുകൊണ്ടാണ്. അഷ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹ, ഈ ഭൂമി പ്രകാശിച്ചത് ആ ഭൂമിയുടെ റബ്ബിന്റെ ആ ഒരു പ്രത്യേകമായ അഴകല്ലേ ഈ കാണുന്നതൊക്കെ. ഇരുട്ട് കുത്തി നിന്നു, പിന്നെ പിടിച്ചങ്ങനെ പൊട്ടി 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 ഇങ്ങനെ വന്നു. ആ ആലോചിക്ക്, എല്ലാ എന്ത് കണ്ടാലും ആലോചിക്കും. ഒരു കുട്ടീനെ കണ്ട ആലോചിക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ സംവിധാനിച്ച അഴകെത്രയാ. ഇന്ന ളുഹാ ളുഹാഉക, ഈ പൂർവാഹനം അത് നിന്റേതാണ്, നിന്റേതാണ്, ഇതൊക്കെ നിന്റേതാണ്. ആ ബഹ്ർ നിന്റേതാണ്, ഈ ഭൂമി നിന്റേതാണ്, ആ സൂര്യൻ നിന്റേതാണ്, ആ ചന്ദ്രൻ നിന്റേതാണ്, എല്ലാം നിന്റേതാണ്. ഈ പുൽക്കൊടി നിന്റേതാണ്, ആ അണ്ഡകടാഹങ്ങൾ നിന്റേതാണ്, ഒക്കെ നിന്റേതാണ്. ഇന്നൽ ളുഹാ, ഒക്കെ അല്ലാഹുവിന്റെ അഴകല്ലാതെ ആലോചിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നരകം ആലോചിച്ച കാലം മറന്നു ഇനി ഒന്നും ആലോചിക്കില്ല. ഞാൻ എൻ്റെ റബ്ബിനെ ആലോചിക്കും, മുത്തുനബിയെ ആലോചിക്കും. അത്ര മതി. അതിനെ ഇനി എനിക്ക് ആയുസുള്ളൂ. ഖബറോ അന്ന് ഞാൻ ആലോചിക്കില്ല. ഖബർ അള്ളാഹു റാഹത്താക്കി തരും. കാരണം നമ്മൾ അവനെ സ്നേഹിക്കാനപ്പൊ പഠിക്കണേ, സ്നേഹിച്ചിട്ടില്ല. പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് നമ്മൾ എവിടെ എത്തണം? അവനെ സ്നേഹത്തിനടുത്തിക്കണം. പിന്നെ ഞാനും മോയിൻകുട്ടിയും തമ്മിൽ ചങ്ങായി സുഹൃത്തുക്കളാണ്. അവനെൻ്റെ ശിഷ്യനാണെങ്കിലും ചങ്ങായിനെ പോലത്തെ ബന്ധമാണ് ഈ മോയിൻകുട്ടി ഞാനും തമ്മിൽ. ഇരുപത്തഞ്ച് കൊല്ലായി ഓൻ കൊടുവള്ളിക്കാരനാ, ഇരുപത്തഞ്ച് കൊല്ലായി. ഓനിന്നെ ഒരു തീയൊക്കെ വലിച്ചെറിയോ? കാരണം അവൻ അത്രയും ഞാനും ബന്ധല്ലേ ഇരുപത്തഞ്ച് കൊല്ലം. നിന്നെ പടക്കുന്നത് അവനാണ്, നിന്റേതെല്ലാം അവൻ്റേതാണ്. നീ അവനെ സ്നേഹിക്കാൻ ഓടിയതാണ്. അങ്ങനത്തെ അവൻ നിന്നെ തീരിടേ ഇമ്പോസിബിൾ. ഗ്രാമീണൻ വന്ന് മുത്തുനബിയോട് ചോദിച്ചില്ലേ, ഇന്നല്ലാഹ യുഹാസിബുനാ ബിനഫ്സിഹി യാ റസൂലല്ലാഹ്, അള്ളാഹ് നേരിട്ട് തന്നെയാണോ വിചാരണ ചെയ്യാ? ഞാൻ അത് നേരിട്ടാ, നേരിട്ട് തന്നെയാണോ നബി? ഒന്നുകൂടി പറ, നേരിട്ട് നമ്മൾ നേരിട്ട് വിളിച്ച് ഒറ്റക്ക് അങ്ങനെയാണ് വിചാരണ ചെയ്യാ? അതെ അതെ നേരിട്ടാണ്.
അയാളോട് ചിരിച്ചു. എന്താണ് ഗ്രാമീണ സദസ്സിൽ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കണ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇന്നൽ കരീമ യഅഫു, മാന്യനാണെങ്കിൽ മാപ്പാക്കും, എനിക്ക് പേടിയില്ല, ഞാൻ പോവുക, എനിക്ക് വല്ലാത്ത നിസ്കാരം നോമ്പൊന്നുമില്ല, ആവറേജേ ഉള്ളൂ, അള്ളാൻ എനിക്ക് പേടിയില്ല. എന്തുകൊണ്ട്? മലക്കളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നേരെ ഉറപ്പാ. പിന്നെ മലക്കളല്ലല്ലോ ഏൽപ്പിക്കണേ, നേരിട്ടല്ലേ, ഓൻ മാന്യനല്ലേ. ആദ്യത്തെ സൂറത്തിൽ വരെ ആദ്യത്തെ അഞ്ചായത്തിൽ തന്നെ ഓൻ പറഞ്ഞ എന്താ? ഇഖ്റ വറബ്ബുക്കൽ അക്റം, ഏറ്റവും മാന്യനാണ് അല്ലാഹു. അപ്പൊ മാന്യനാണെങ്കിൽ എന്ത് ചെയ്യും? യഅഫു, മാപ്പാക്കും. ഇപ്പൊ ഈ റമളാന്റെ അവസാന പത്തിലും നമ്മൾ എന്താ പറയുന്നത്? അല്ലാഹുമ്മ ഇന്നക അഫൂൻ, ഈ മാപ്പ് കൊടുക്കുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, നിനക്ക് മാപ്പ് കൊടുക്കാനാണ് ഇഷ്ടം, തീയിലിടലല്ല. കാരണം ഈ അത്രയും വലിയ ഔദാര്യവാനാണ്. അള്ളാഹുവിനെ പറ്റിയുള്ള നല്ല വിചാരം മനുഷ്യനെ തെറ്റിലേക്ക് ചേർക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അതായത് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഒക്കെ പഠിച്ചോ ചെയ്തിരുന്ന കള്ളുടി വ്യഭിചാരം, ആരാന്റെ പെണ്ണുങ്ങൾക്ക് ഫോൺ ചെയ്യും, അത് പറ്റൂല. ഭയം നിരാശയും വരുത്തരുത്, പ്രതീക്ഷ തെറ്റിലേക്ക് എത്തിക്കരുത്. അവിടെയാണ് മോമിൻ. അള്ളാഹിനെ സ്നേഹിക്കണം. നമുക്ക് നിരീശ്വരവാദിനെ സഹിക്കാൻ കഴിയൂല. എന്തുകൊണ്ട്? ഓൻ അള്ളാഹിനെ ചീത്ത പറയും, അത് സഹിക്കാൻ കഴിയൂല. മുബ്തദീനെ സഹിക്കാൻ കഴിയില്ല. ഓൻ മുസ്തഫ നബിയെ നിസ്സാരപ്പെടുത്തും. തന്നെ പ്രശ്നം. നമുക്ക് കണ്ണ്യത്തിന് ഒരാൾ കുറ്റം പറഞ്ഞ് കേട്ടിട്ട് നടക്കാൻ കഴിയൂല. എന്തേ? കണ്ണ്യത്തെ നമുക്ക് അള്ളാഹിന്റെ പ്രതിനിധിയാണ്. ഒരാൾ ശംസുലമയെ കുറ്റം പറഞ്ഞ് കേട്ടിട്ട് നമുക്ക് നടക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? റബ്ബിന്റെ ഒരു ദൃഷ്ടാന്താണ്. നമ്മളെ സമാനിൽ അത്രയും വലിയ മഹാന്മാരാണ് അവരൊക്കെ. രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഭയം നിരാശയിലെത്തരുത്. ഇന്നലെ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ കിടക്കാം. അപ്പോ ഭാര്യ എന്നോട് വന്ന് ചോദിച്ച്, ഒരു വഖത്ത് ഖളായായാൽ രണ്ട് കോടി എൺപത് ലക്ഷം വർഷം നരകത്ത് കിടക്കേണ്ടിയിരുന്ന് ഒരു ഉസ്താദിന്റെ വയല് കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്നോട് നൂറുവട്ടം പറഞ്ഞിട്ടില്ലേ വേറെ ആളെ വയലേക്കരുത്, ആ ജാതി വയല നിങ്ങൾ കേൾക്കണ്ട. ഒരു വഖത്ത് ഖളായായാൽ രണ്ട് കോടി എൺപത് ലക്ഷം കൊല്ലം നരകത്ത് കിടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ ഇത്ത വയലേ കേൾക്കരുത്, ഇത് എൻ്റെ റബ്ബിനെ സ്നേഹിച്ചോളാം. പിന്നെ എനിക്ക് നിസ്കാരം കളയാവൂല. പിന്നെ കളായിട്ട് അത് കന്തല്ലാത്ത കാലത്താണത്. പിന്നെ അത് പരമാവധി കള വീട്ടാൻ നോക്കിക്കളാം. ബാക്കിയൊക്കെ അവൻ യഅഫു, അവൻ എന്ത് ചെയ്യും? മാപ്പാക്കൂലേ. എന്തിനു പേടിക്കണ്? ഈ വാക്ക് കള വീട്ടാതിരിക്കാൻ പ്രേരിപ്പിക്കരുത്. സൗകര്യപ്രോരം നമ്മൾ എന്ത് ചെയ്യണം? കള വീട്ടണം. പേടിക്കണ്ട, റബ്ബ് അത്രയും കരീമാണ്. എത്ര വട്ട കുട്ടികളെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നാം നൂറ്റി പതിനാല് വട്ടം പറഞ്ഞില്ലേ? ഒരു സിറ് കൊണ്ട് തൗബയുടെ തുടക്കത്തിലില്ല. പക്ഷെ നംലിൽ എന്ത് ചെയ്തു? രണ്ട് ബിസ്മികൾ കൊടുത്തു. അപ്പൊ നൂറ്റി പതിനാല് നൂറ്റി പതിനാല്, ഒരു ബിസ്മി പോലും കുറച്ചില്ല. ഒരു ബിസ്മിയിൽ അള്ളാഹുവിനെ ഒരു വട്ടം പറഞ്ഞപ്പോ റഹ്മത്തിനെ രണ്ടോട്ടം പറഞ്ഞു. നിങ്ങൾ പേടിയനെ വേണ്ട. അതേസമയത്ത് ഈ പേടില്ലായ്മ എവിടെ എത്തിക്കരുത്? തെറ്റിലേക്ക് എത്തിക്കരുത്. അപ്പൊ അള്ളാഹിനെ തൊട്ട് നീ ദൂരത്തായി, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതേ സമയത്ത് ഭയം നിന്നെ നിരാശയിലും എത്തിക്കരുത്.
അപ്പൊ ഈ പുതിയ യൂത്തിനോടാണ് ഇപ്പൊ എന്ത് പറയണത്? ഒരു വക്തം നിസ്കാരം കളയായാൽ രണ്ട് കോടി എൺപത് വർഷം നരകത്തില്. അപ്പൊ ഓലെന്ത് വിചാരിക്കും, ഞാനിപ്പോ മെനക്കെട്ടിട്ട് കാര്യം ഊരൊക്കെ ചവിട്ടണ്ടേ ഈ ജാതി വയറും പറയുന്ന പോലെ. ഏതോ ഈച്ചക്കാത്തിബ് കിതാബിന്റെ ബക്കിൽ എഴുതി വെച്ചിരിക്കുന്നത് ഏതെങ്ങനെ വിളിച്ചു പറയാം മനുഷ്യന്മാരോട്. ബുഖാരി മുസ്ലിം സിയാസത്തിൽ അവിടെ അങ്ങനത്തെ ഒരു ഹദീസില്ല. ഓരോ കാലുണ്ട്. ഇന്ന് നമ്മൾ പുതിയ യൂത്തിന് കൊടുക്കേണ്ടത് പ്രതീക്ഷയാണ്, എന്നിട്ട് നിയന്ത്രണം അല്ല ഭയപ്പെടുത്തി ഉമ്മത്തിന് നന്നാക്കണ കാലം കഴിഞ്ഞു പോയി. നമ്മളതാണ് നമ്മൾ ഇനി വേനൽക്കാലത്ത് കുട്ടികൾക്ക് വേണ്ടി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ അതിൻ്റെ ഉള്ളിലെ കുട്ടിയൊക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് നമ്മളവർക്ക് തർബിയത്ത് കൊടുക്കും. രണ്ട് ദിവസം നല്ലൊരു റിസോർട്ട് കണ്ടെത്തി അതിലവർക്ക് നീന്താനും കുളിക്കാനും ഒക്കെ സൗകര്യം ചെയ്ത് അവരെ രണ്ട് ദിവസം നിർത്തിയിട്ട് അവരെ മനസ്സ് മാറ്റിക്കൊണ്ടുവരാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ ഇവിടെയൊക്കെ അള്ളാഹിന്റെ അഴകാ മനസ്സിലാക്കേണ്ടത്. ഇന്നൽ ളുഹാ ളുഹാ എന്താ അർത്ഥം? ഈ പൂർവാഹനം നിന്റേതാണ്. വൽ ബഹാ ബഹാഉക, ഈ പ്രഭയും നിന്റേതാണ്. പിന്നെ വൽ ഇന്നൽ ളുഹാ ളുഹാഉക വൽ ബഹാ ബഹാഉക വൽ ജമാല ജമാലുക, ഈ അഴകും നിന്റേതാണ്. പിന്നെ വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക, ഈ ശക്തിയും നിന്റേതാണ്. നീ അപ്പം നിസ്കരിച്ചു, നിന്റെ ശക്തി നിന്റേതാണ്. വൽ ഖുദ്റത ഖുദ്റതുക, ഈ കഴിവും എനിക്ക് കിട്ടിയതും ഒക്കെ നിന്റേതാണ്. വൽ ഇസ്മത ഇസ്മതുക, ഞാൻ വ്യഭിചരിക്കാൻ പോകാതെ നിസ്കരിക്കാൻ വന്നത് നിന്റെ സംരക്ഷണവും കൊണ്ടാണ്, അത് എന്റെ കഴിവല്ല, ആ സംരക്ഷണവും നിന്റേതാണ്. ഇനി നിന്നോട് പറയാനുള്ളത്, ഇൻകാന റിസ്ഖി ഫിസ്സമാഇ, എൻ്റെ റിസ്ഖ് ആകാശത്താണെങ്കിൽ ഫഅൻസിൽഹു, അതിനെ നീ താഴേക്ക് ഇറക്കി തരണം. വഇൻകാന ഫിൽ അർളി, എൻ്റെ റിസ്ഖ് ഭൂമിയിലാണെങ്കിൽ ഫഅഖ്രിജുഹു, അതിൻ്റെ അടിയിൽ നിന്ന് നീ അത് പുറത്തേക്ക് ഇട്ട് തരണം. വഇൻകാന ബഈദൻ, എൻ്റെ റിസ്ഖ് ദൂരെയാണെങ്കിൽ ഫഖർരിബുഹു, നീ അത് എന്നിലേക്ക് അടുപ്പിച്ചു തരണം. നമ്മൾ പല ആളുകളും ഗൾഫ് പോകാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറയാറുള്ളത്, തഖ്ദീർ അങ്ങനെയാണെങ്കിൽ പോക്ക്, അല്ലാതെ അവിടെ റിസ്ക് തരുന്ന പടച്ചോന് ഇവിടെയും റിസ്ക് തരാൻ കഴിയുമല്ലോ. ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ചും, കാരണം പെണ്ണുങ്ങൾ കുട്ടികൾ നാശാവും. അതിനായിട്ട് മെനക്കെടരുത്. ഞാൻ ഗൾഫിലാരെ നിരാശപ്പെടുത്തല്ല, എന്നാലും ശ്രദ്ധിക്കണം. ഉള്ള കാലമൊക്കെ അവിടെ കഴിയരുത്. നമ്മളൊന്നും തെറ്റിപ്പോയ നമ്മളെ കുട്ടികളും ഭാര്യയും നാശം. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അവരെ വല വീശി പിടിക്കാനുള്ള റാക്കറ്റ് ഇടവും ബലവുമാണ്. അള്ളാഹു തആല കാത്തി രക്ഷിക്കട്ടെ. ഒരു മിസ് കോൾ വന്നാൽ മതി, അയിമ പെണ്ണുങ്ങൾക്ക് കയറാം. എത്ര സ്വാരിയത്താണെങ്കിലും അള്ളാഹു തആല കാത്തി രക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. വളരെ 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 ഇതൊക്കെ ചിന്തിക്കണം. അപ്പോൾ അള്ളാഹുവിനെ ഇവിടെ റിസ്ക് തരാൻ കഴിയുമല്ലോ. വഇൻകാന ബഈദൻ, എൻ്റെ റിസ്ക് ദൂരെയാണെങ്കിൽ ഫഖർരിബുഹു, എൻ്റെ റിസ്ക്കിനെ നീ അടുപ്പിച്ചു തരണം. വഇൻകാന മുതഅബൻ, എൻ്റെ റിസ്ക് ഒരു പ്രയാസത്തിലേ കിട്ടുള്ളെങ്കിൽ ഫയസ്സിർഹു ഫയസ്സിർഹു, എൻ്റെ റിസ്ക്കിനെ നീ എളുപ്പമാക്കി തരണം. വഇൻകാന ഹറാമൻ, എൻ്റെ റിസ്ക്കിൽ ഹറാമുണ്ടെങ്കിൽ ഫതഹിർഹു, അതിനെ നീ ശുദ്ധീകരിച്ചു തരണം. ബിഹഖി ളുഹായിക വബഹായിക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി, എനിക്ക് നീ നൽകണം. മാ ആതൈത ഇബാദക സ്വാലിഹി, നിന്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് കൊടുത്തതെല്ലാം എനിക്ക് തരണം. എന്തൊരു അഴകാണ് ആ ദുആക്ക്, എന്തൊരു പ്രതീക്ഷയാണ്. അള്ളാഹു ഈ പഠിച്ച ഇൽമ നാഫിയാക്കി തരട്ടെ. ആ പഠിച്ച ഇൽമ നാഫിയായി കിട്ടാൻ എന്നും ഈ അർത്ഥമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഹാന്റെ വരാൻ സമയം വരെ ബോധ്യോ. എന്തിന് അള്ളാഹിനോട് ചൊന്നാണ്ട് വയർന്നിട്ടാൻ അതാ സന്തോഷം. ഞാൻ കമ്പം തേനി ഭാഗത്തേക്ക് ടൂർ പോയി രണ്ടല്ലോ. അപ്പം ദുഹാ സമയത്ത സമയം വന്നു. അതേ സമയത്ത് പള്ളി കണ്ടതേയില്ല, പള്ളിയെ കിട്ടിയില്ല, എത്ര പോയി പള്ളി കിട്ടിയില്ല. ഭയങ്കര ബേജാറായി. എന്നോട് ദുഹാ നഷ്ടപ്പെടാൻ പാടില്ല പഠിച്ചവൻ. അങ്ങനെ മുക്കിലെ നമസ്കാര പള്ളി കിട്ടി. അവർ സന്തോഷം. എന്തുകൊണ്ട്? ആ പതിവ് നമുക്കുള്ളത് കൊണ്ട്. കാരണം നമ്മളെ കാര്യം മുടങ്ങാൻ അവിടെ പാടില്ല. അതൊക്കെ നമ്മളെ ഔറാദിൽപ്പെടണം. റവാത്തിബ് നിത്യമായി റാത്തിബ്, റാത്തിബിന്റെ ബഹുവചനാണ് റവാത്തിബ്. എന്താ റാത്തിബിന്റെ അർത്ഥം? പതിവായി ചെയ്യുന്നത് കിട്ടുന്നത്. ഗൾഫിൽ ശമ്പളത്തിന് റാത്തിബ് പറയും, പതിവായി കിട്ടണാണ്. ഗൾഫിൽ ശമ്പളത്തിന് എന്താ പറയാ? റാത്തിബ്. അതിന്റെ ബഹുവചനമാണ് എന്ത്? റവാത്തിബ്. പതിവായി ചെയ്യേണ്ട സുന്നത്തുകൾ. ഇതിന് റവാത്തിബ് എന്ന പേരില്ലെങ്കിലും അതിൽ ഉൾപ്പെടുത്തണം. എന്ത്? നിത്യമായി നമ്മൾ എന്ത് ചെയ്യും? ദുഹ നിസ്കരിക്കും. ഞാൻ അഴക് പ്രത്യക്ഷപ്പെട്ടൊരു സമയമാണ്. അള്ളാഹു തരട്ടെ, തൗഫീഖ് തരട്ടെ. അള്ളാഹിനെ കാണാൻ വേണ്ടി. അപ്പൊ അള്ളാഹിന്റെ അഴക് കാണണം. ഒരു ദിവസമെങ്കിലും തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങണതിന് മുമ്പ് ഒന്നാണ് മേപ്പെട്ട് ഇരിക്കണം. ഒരു മേപ്പെട്ട് നോക്ക്, ആകാശത്തേക്ക് നോക്കിയിരിന്നാൽ ഖൽബിൽ മാർദ്ദവമായി വരും എന്ന് ഇമാം ഗസാലി തങ്ങൾ പറയുന്നൊരു കിതാബുണ്ട്.
അള്ളാഹിന്റെ സംവിധാനങ്ങളാണ്. എവിടെയൊക്കെയാണ് അത് കിടക്കുന്നത്? എന്തൊക്കെയാണ് ആ സംവിധാനങ്ങൾ? അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനി നമ്മൾ ആവറേജ് നമ്മൾ ഉളൂഉം നിസ്കാരവും പഠിക്കണം. ഈ ക്ലാസ് ആദ്യം ഉളൂ പഠിക്കുക. ഉളൂ വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യും? ആംഗ്യം കാണിച്ച് പഠിപ്പിക്കും. എന്തിനാണ് അങ്ങനെ എന്നറിയോ? ഹൗലങ്കരി പോയാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം, പോയിട്ട് ചെയ്യാം.
അതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് ആംഗ്യം കാട്ടി ക്ലിയർ. പിന്നെ പരിശീലനത്തിന് വേണ്ടി ഒറ്റവട്ടത് കാണാൻ വേണ്ടി നമുക്ക് ഹൗലങ്കരയ്ക്ക് പോകാം. ഉളൂ ചെയ്യണം, വളരെ വലിയൊരു ഇബാദത്താണ്. മാത്രമല്ല ഉളൂ നിസ്കാരത്തിന്റെ ഷർത്തുകളിൽ ഏറ്റവും പ്രധാനമാണ്. അതില്ലാതെ ഒരിക്കലും നിസ്കാരം
സഹിയാവില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ത്വഹാറത്തോടുകൂടെ സദാസമയവും റബ്ബിനെ അഭിമുഖീകരിക്കുന്ന റബ്ബിന്റെ അടിമകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. സുന്നത്തുകൾ ഫർളൊക്കെ ഓടിച്ചൊറ്റടിക്ക്, സുന്നത്താണത് സുന്നത്ത് എന്നറിയും, ഫർളാണെങ്കിൽ ഫർള് എന്നറിയും. ഇത് ഓടിച്ച് ഇങ്ങനെ പറഞ്ഞു തരും, അതിൻ്റെ കൈഫിയാത്തുകൾ ഒന്ന് കാണിച്ചു തരും കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും മനസ്സിലാക്കുക. ഉളു വളരെ പ്രധാനപ്പെട്ടതാണ്. ഉളു ദായിമാക്കുന്ന ആൾക്ക് അള്ളാഹു വലിയ പദവി കൊടുക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. വുളുവിന്റെ അടയാളം കൊണ്ട് ഞാനവരെ തിരിച്ചറിയുകയും അവർക്ക് കൗസറിൽ നിന്ന് വെള്ളം കൊടുക്കുകയും ചെയ്യുമെന്നും മുത്തു മുഹമ്മദ് മുസ്തഫ. അള്ളാഹു അതൊക്കെ ആ പരിശുദ്ധമായ അഴകാർന്ന കൈകളിൽ നിന്ന് ആ ഏറ്റവും മനോഹരമായ കൗസറിന്റെ പാനീയം കുടിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. അത് മഹ്റൂമാകുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.